അനീഷിന്റെ അനുവിന്റെ പ്രണയം അവിടെ നിൽക്കട്ടെ, രേണു സുധിക്ക് പ്രണയമുണ്ടോ?
പ്രളയമാക്കാനാണോ?
അല്ല, എന്നാലും
പ്രണയമൊക്കെ നമ്മുടെ എന്താ പറയാ പെട്ടെന്ന് തോന്നുന്നതായിരിക്കും, ചിലപ്പം കുറേ നാൾ കൂടി തോന്നുന്നതായിരിക്കും. നമ്മുടെ എല്ലാവരുടെ മനസ്സിലും ഓരോ പ്രണയങ്ങളുണ്ടല്ലോ. നമ്മളിപ്പോൾ അത് അത് നമ്മൾ വിഷയം സമയമാകട്ടെ വിഷയം പറയാം.
എന്നുവെച്ചാൽ ഇടയ്ക്കിടയ്ക്ക്
പ്രേമിക്കുമ്പോൾ നീയും ഞാനും നീരിൽ വീഴും പൂക്കൾ. അങ്ങനെ രേണുസുധിക്കും പ്രണയമുണ്ടായി എന്നുള്ളതാണ്. അയ്യോ, രേണുസുധിക്ക് പ്രണയം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതല്ല അതിനർത്ഥം. രേണുസുധിക്ക് ഒരു ചുറ്റിക്കളി ഉണ്ട് എന്ന് മസ്താനി ചൂണ്ടിക്കാണിക്കുന്നു. പല ഹിന്റുകളും സോഷ്യൽ മീഡിയ വഴി തരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേനും ഓഹ്, രേണുസുധിയുടെ വായയിൽ നിന്നും പലതും വീഴുന്നു എന്നുള്ളതാണ്. രേണുസുധിയിലെ സുധി ഞാൻ കളയുന്നു. ഇനി വേറൊരു വിവാഹം കഴിക്കുകയാണെന്നുണ്ടെങ്കിലും എന്റെ ഹൃദയത്തിനകത്ത് സുധിച്ചേട്ടന് സ്ഥാനമുണ്ടാവും. പക്ഷെ പേരിന് തട്ടുന്ന കട്ട് ചെയ്ത് കളയുന്നു എന്നൊക്കെ പറയുന്നത് തുടർന്ന് കണ്ടാട്ടെ. ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ ഇന്റർവ്യൂ ആണ്. ഇന്റർവ്യൂ ഞാൻ കണ്ടപ്പോ ഒരു മെച്യൂരിറ്റി ഒക്കെ തോന്നി. പക്ഷെ എന്ത് കാര്യം പറയുമ്പോഴും 2 തവണ അല്ലെങ്കിൽ 3 തവണ അത് എഴുതി പഠിച്ചിട്ട് വേണം പറയാൻ. കാരണം നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ അത് വേറെ കാര്യങ്ങളായിട്ടാണ് മാറുന്നത്. നമുക്ക് കാണാൻ കേട്ടോ.
സോഷ്യൽ മീഡിയയിൽ ഓരോ ക്ലൂ ഒക്കെ ഇടുന്നുണ്ട്.
ക്ലൂ ഒക്കെ ഇടാൻ നേരത്തെ ഇടുമായിരുന്നല്ലോ.
ആ, അത് എവിടെ കൂടുതൽ അങ്ങനെ റിവീലൊന്നും ചെയ്യുന്നില്ല.
ഇടട്ടെ, കത്തട്ടെ,
ഇപ്പൊ ആൾക്കാർ
റിവീൽ ചെയ്യുന്ന സമയമായിട്ടോ നമുക്ക് നോക്കാമല്ലോ. കാരണം എന്നെ സംബന്ധിച്ച് ഇനിയും തിരഞ്ഞെടുക്കുന്ന ലൈഫ് എന്ന് വെച്ചാൽ വളരെ അധികം കെയർഫുൾ ആയിരിക്കണം.
മനസ്സിലായില്ല? ഇതാ ഞാൻ പറഞ്ഞത്, വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ മണ്ടത്തരങ്ങളാണ് ഈ രേണുസുധി പറയാറ്. ഇനിയും ഒരു ലൈഫ് തിരഞ്ഞെടുക്കുമ്പോൾ പൊട്ടത്തരായി പോരുന്നു ചിന്തിക്കുന്നത്. അതായത് സുധിച്ചേട്ടനെ വിവാഹം കഴിച്ചത് ഒരു വിഡ്ഢിത്തരമായിട്ടാണോ കാണുന്നത്? കണ്ടില്ലേ ഡിഫറെന്റ് മനസ്സിലായില്ലേ? ഉപയോഗിച്ച വാക്കുകളുടെ പ്രശ്നം മനസ്സിലായില്ലേ? ഇനിയും ഒരു ജീവിതം തിരഞ്ഞെടുക്കുമ്പോൾ അത് പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കും എന്നുള്ളത്. ഇത്രയും നാള് പേരിന്റെ തറ്റത്ത് സുധി എന്നുണ്ടെന്നും അത് ഞാൻ ഒഴിവാക്കില്ല എന്നും അത് എന്റേത് മാത്രമാണെന്നും പറഞ്ഞ് നിരന്തരമായിട്ട് കൊല്ലം സുധിയുടെ പേര് വെച്ചുകൊണ്ട് മുന്നോട്ട് വന്ന അവസാനം ബിഗ് ബോസിൽ കയറി പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഒരുപാട് വർക്കുകളൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോ നാക്കിന്ന് വന്ന വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ആദ്യ ലൈഫ് കയ്യിൽ നിന്ന് പോയി, സുധിയേട്ടനെ തെരഞ്ഞെടുത്തത് വലിയ അബദ്ധമായി എന്ന രീതിയിലല്ലേ? കാണാം കാണാം.
ഇനി എവിടെയെങ്കിലും പാളിപ്പോയാ പിന്നെ ഞാനിങ്ങനെ ഈ രേണുസുധി അല്ലെങ്കിൽ രേണുസുധി പോട്ടെ രേണു എന്നിരിഞ്ഞിട്ട് സുധി പോട്ടെ രേണു എന്നിരിഞ്ഞിട്ട് ഒരു വ്യക്തി എന്ന നിലയിൽ നിന്നിട്ട് ഒരു കാര്യമില്ല.
അതെ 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 അതെ, സുധി പോട്ടെ, രേണുമതി, സുധി പോട്ടെ, അതാ നല്ലത്. തുടക്കം മുതൽ ആളുകൾ പറയുന്നല്ലേ ആ സുധിയുടെ പേരൊന്നും അതിൽ നിന്ന് ഒഴിവാക്കി തരുമോ എന്നുള്ളത്. ഇപ്പൊ ഞാനായി, എന്റേതായി, ലൈഫ് മാറി, ഫണ്ടായി, സ്വാഭാവികമായിട്ടും പേരിന്റെ തട്ടുന്ന എടുത്താണ്ട് കളഞ്ഞു. എന്തൊക്കെയാണ് കേട്ടോണ്ടിരിക്കുന്നത്? ഇനി അങ്ങോട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. നാക്കിൽ നിന്ന് വീഴുന്ന സരസ്വതി കേൾക്കാം.
മനസ്സിലായി? ഇനി ഞാൻ തിരഞ്ഞെടുക്കാം.
അതെ,
അപ്പം നമുക്കിപ്പം ചിലപ്പം ഇത് മുന്നോട്ട് പോവായിരിക്കും, ചിലപ്പോൾ അത് ചിലപ്പം നമ്മൾ അടുത്ത ലൈഫിലേക്ക് പോവായിരിക്കും, ചിലപ്പോൾ പോകാതിരിക്കാനും ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ എന്നെ സംബന്ധിച്ചൊരു എന്താ പറയുക, വളരെ വ്യക്തമായിട്ട് ആലോചിച്ച് തീരുമാനിക്കേണ്ടതാണ് ഇനി എൻ്റെ നെക്സ്റ്റ് ലൈഫ്. അതുകൊണ്ട് ഇപ്പോഴേ നമ്മളത് പറയുന്നില്ല.
ഓക്കെ, മരണമില്ലാത്തവരാണോ രേണു? ചോദിക്കട്ടെ, നിങ്ങൾ മരണമില്ലാത്ത ഒരാളാണോ? സുധിച്ചേട്ടൻ മരിച്ചുപോയി, അതായത് ഒരു നല്ല ചോയ്സ് ആയിരുന്നില്ല സുധിച്ചേട്ടൻ എന്ന് പറയുന്നു, മരണപ്പെട്ടു പോയി. എല്ലാവർക്കും മരണമുണ്ട്, മരണം രുചിച്ചറിയാത്ത ശരീരങ്ങളില്ല എന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം കേട്ടോ. ഇനിയും ഞാൻ ജീവിതത്തിൽ തിരഞ്ഞെടുക്കുന്ന ആളുകൾ നന്നായിരിക്കണമെന്ന് ചിന്തിക്കുമ്പോൾ സുധിച്ചേട്ടനെയാണ് ഇപ്പൊ പറഞ്ഞത്, പേരെടുത്ത് മാറ്റുന്നു. സുധിച്ചേട്ടൻ എന്ന് പറയുന്നത് നല്ല ഒരു സെലക്ഷൻ അല്ല എന്ന് പറയാണ്ട പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവരുദ്ദേശിച്ചതൊന്നല്ല പറഞ്ഞിട്ട് നാളെ ഈ വീഡിയോ ഒക്കെ വൈറലായി കഴിഞ്ഞാൽ മാറ്റി പറയും കേട്ടോ. ഇതാണ് ഉദ്ദേശിച്ചത്, കൃത്യമായിട്ട് പറയണം. മരണം വാതിൽ കലൊരു നാൾ മഞ്ചലുമായി വന്നു നിൽക്കുമ്പോൾ. ഈ പാട്ട് കേട്ടിട്ടുണ്ടോ? കേൾക്കണം, നല്ലതാ.
എന്നാലും കോൺസെപ്റ്റ് ഉണ്ടോ?
ഓ, അങ്ങനെയൊന്നും ഇല്ലെന്നേ, കുഞ്ഞുങ്ങളെ നോക്കണം. ഞാൻ എൻ്റെ അടുത്ത് ഇപ്പൊ പ്രപ്പോസ് ചെയ്യുന്നവരുടെ അടുത്ത് ഇപ്പൊ അതിൻ്റെ അടിയിൽ ഇവളെ ആര് പ്രപ്പോസ് ചെയ്യാനതൊക്കെ ദേ മാന്യ പ്രേക്ഷകര്, നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് നേരിട്ടാണ് പ്രപ്പോസ് ചെയ്യുന്നത്. അപ്പൊ നേരിട്ട് കാണാൻ കുറച്ചെങ്കിലും നല്ലതായതുകൊണ്ട് ഈ ക്യാമറയിൽ കാണുന്ന കൊള്ളത്തില്ലെന്നൊക്കെ പറയുന്നതുകൊണ്ട് ക്യാമറയിൽ കാണുന്നവരായിരിക്കും എന്നെ പറ്റി കുറ്റം പറയുന്നത്.
ഓക്കെ, അതിപ്പോ പല ആളുകളുടെയും കാഴ്ചപ്പാട് വ്യത്യസ്തമായിരിക്കും. രേണുസുധിയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, ഇഷ്ടപ്പെടാത്ത ആളുകളൊക്കെ ഉണ്ടാവും. ആ ഒരു കാര്യത്തിലൊന്നും എനിക്കൊന്നും പറയാനില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാള് നമ്മളെ ഹാർഡായിട്ട് ഭയങ്കരമായിട്ട് പ്രണയിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതില് ജാതി, മതം, വർണ്ണം, വർഗം, സൗന്ദര്യ ബോധം ഇതൊന്നും വരില്ല എന്നുള്ളതാണ്. ആ ഒരു മനസ്സിനെ, ആ സോളിനെയാണ് നമ്മൾ പ്രേമിക്കുക. ആ ഒരു കാര്യത്തിൽ ഇവരെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. പ്രണയം ആർക്കും വരാം, പക്ഷെ ഉപയോഗിക്കുന്ന വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കുക.
അപ്പൊ എന്തുവാകട്ടെ, ഇവര് അതായത് നേരിട്ട് വന്ന് പറയുമ്പോൾ ഞാൻ അവരോട് പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അവരെ നിങ്ങൾ നോക്കുമോ? അവരെ നോക്കണം, പിന്നെ എന്നെ നോക്കുക, വീട്ടുകാരെ സന്തോഷിപ്പിക്കുക, അത് സന്തോഷത്തോടെ നോക്കുക. ഇവർ ഇത്രയും കാര്യം ഓക്കെയാണ്, ഞാൻ ഓക്കെയാണ്. അപ്പോഴും ഞാൻ പറയുന്നില്ല, കുറച്ച് സമയം എനിക്ക് വേണം, സാവകാശം വേണം, പഠിക്കണം. കാരണം പണി പാളിപ്പോയി കഴിഞ്ഞാൽ ഇനി എനിക്ക് തിരിച്ച് എൻ്റെ ലൈഫ് പിടിക്കാൻ പറ്റാത്ത രീതി കുഴിയിലേക്ക് ഞാൻ ചെന്ന് പതിക്കും.
എന്താണ് ഈ പണി പാളി കഴിഞ്ഞാല്? സുധിച്ചേട്ടൻ മരണപ്പെട്ടതാണ്, അയാള് ഗൾഫിൽ പോയതൊന്നല്ല, അല്ലെങ്കിൽ നിങ്ങൾ ഒഴിവാക്കി ഉപേക്ഷിച്ചു പോയതല്ല, മരണപ്പെട്ടു പോയതാണ്. അതൊരു പണിയായിട്ട് കാണുന്ന ആളുകളുണ്ടാവും, അതൊരു വിധിയായി കാണുന്ന ആളുകളുണ്ടാവും. പറഞ്ഞു വെക്കുന്നത് ഇനിയൊരു പണി എനിക്ക് കിട്ടുന്നതിന് ഇഷ്ടമല്ല, ഞാൻ കുഴിയിലോട്ട് വീണു പോകും. ഇതിനൊക്കെ അർത്ഥം എന്താണ് എന്റെ പൊന്നു രേണു? നമുക്കെല്ലാവർക്കും മരണമുണ്ട്, അത് മനസ്സിലാക്കണം.
പിന്നെ എന്താണ് മക്കളെ നോക്കണം എന്നൊരു കാര്യം, അത് ഏതൊരു വ്യക്തിയും പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ മക്കളിൽ ഒരു മകൻ അവൻ സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങി, അവൻ സ്വന്തം കാലിലാണ് നിൽക്കുന്നത്. അവനെ അതിലേക്ക് വലിച്ചിഴക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഋതപ്പന്റെ കാര്യം ഓക്കെ കാര്യമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഋതപ്പൻ ചെറിയ പയ്യനാണ്. രേണു ഒരു കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രേണു ഒരു കല്യാണം കഴിക്കുന്നതിൽ ആർക്കും ഒരു വിരോധവും ഇല്ല കേട്ടോ. രേണു ഒരു കല്യാണം കഴിച്ച് ജീവിക്കാൻ അത്രമാത്രം പ്രായമൊന്നായിട്ടില്ല, കല്യാണം കഴിച്ച് ജീവിക്കുന്നതൊക്കെ സന്തോഷമുള്ളൂ. പക്ഷെ ഈ വാക്ക് അത് കൊല്ലം സുധിയെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് എത്രത്തോളം വേദന ഉണ്ടാക്കുന്നുണ്ടെന്നുള്ള കമന്റ് ബോക്സ് നോക്കിയാൽ മനസ്സിലാവും. ഞാൻ കമന്റ് ഒന്നും കൊണ്ടിട്ടുണ്ട് ചേട്ടാ.
അതെ.
ഇപ്പം ഇങ്ങനെ പോക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ എന്താ പറയുക, പിന്നെ ഞാൻ അടുത്ത പറയുന്ന കാര്യം എന്ന് വെച്ചാൽ സുധിച്ചേട്ടൻ പറയാതിരിക്കത്തില്ല, ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. അതിപ്പം പറയാം ഷോയാണ്, എനിക്ക് അതൊന്നും യാതൊരു വിഷയമില്ല, എന്ത് കമൻറ്റ് വന്നില്ല. ഞാൻ ആ എന്നോട് പ്രപ്പോസ് ചെയ്യുന്നവരോട് പറഞ്ഞ കാര്യങ്ങളാണ്. സുധിച്ചേട്ടൻ അതെപ്പോഴും എൻ്റെ മനസ്സിൽ തന്നെ കാണും, അത് നിങ്ങൾ അംഗീകരിക്കണം.
ഓക്കെ, അംഗീകരിക്കണം. വേറൊരാളെ മനസ്സിൽ വെച്ചുകൊണ്ട് മറ്റൊരാളെ വിവാഹം കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഒരിക്കലും മറ്റുള്ള ആളുകൾ അത് തുടക്കത്തിലെ ഒരു കൗതുകം അല്ലെങ്കിൽ ഒരു സന്തോഷത്തിന് വെറുതെ പറയുന്നതാണ്. പിന്നീട് എപ്പോഴെങ്കിലും സുധി എന്ന പേര് വന്നു കഴിഞ്ഞ പ്രശ്നമാണ്. പക്ഷെ സുധി എന്ന പേരിന്റെ തട്ടുന്ന തട്ടിക്കളഞ്ഞു എന്നല്ലേ പറഞ്ഞേ? അതേപോലെ തന്നെ ആദ്യ ചോയ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അബദ്ധമായി എന്നല്ലേ പറയുന്നത്? പിന്നെ ഇപ്പൊ എന്തിനാണ് അതിന്റെ അങ്ങനെ ഒരു ഡയലോഗിന്റെ ആവശ്യമില്ലല്ലോ എന്റെ രേണുവെ. രേണു ഇനി ഒരു വിവാഹം കഴിച്ച് മുന്നോട്ട് പോകുന്ന കാര്യത്തിലൊന്നും ആർക്കും സങ്കടമൊന്നും ഉണ്ടാവില്ല, ആർക്കും വിഷമമുള്ള കാര്യമല്ല. പക്ഷേ ഈ കൊല്ലസുധി കൊല്ലസുധി എന്ന് ഇനി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു വലിയ വിഡ്ഢിത്തരാ. കാരണം സുധി ഇല്ല, രേണുവാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു, പിന്നെ എന്തിനാ?
അതായത് ഞാൻ പറയും, അത് ചിലവർക്ക് ഇപ്പം ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, ആദ്യത്തെ വൈഫ് മരിച്ചുപോയി, അപ്പം രണ്ടാമത്തെ വൈഫ് വന്നു, അപ്പം ഈ ഭർത്താവ് ആദ്യത്തെ വൈഫിൻ്റെ ഓർമ്മകളും കാര്യങ്ങളൊക്കെ പറയുമ്പം അവർക്കത് ഇഷ്ടപ്പെടില്ല, പിടികിട്ടിയോ? ആ ഒരു ലെവൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ തമ്മിൽ പിന്നെ പ്രശ്നമാവും. അപ്പം അതിലേക്ക് കടക്കരുത്, അതെൻ്റെ പേഴ്സണൽ സ്പേസ് ആണ്. സുധി ഉള്ളിൽ കാണും,
ലൈഫ് ഒരു സിനിമയായിട്ടാണ് ഈ രേണുസുധി കാണുന്നത് കേട്ടോ. സിനിമ വേറെ, ജീവിതം വേറെ, റീല് വേറെ, റിയല് വേറെ. ഇവിടെ റിയൽ ലൈഫിലാണോ റിയൽ ലൈഫിലാണോ ഇപ്പൊ സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. മെച്യൂരിറ്റി ഫീൽ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് കൈകൊണ്ട് ഓരോ ആംഗ്യമൊക്കെ കാണിച്ച് വെറുതെ എന്തൊക്കെ പറയുന്നതിലല്ല കാര്യമിരിക്കുന്നത്. വിഡ്ഢിത്തരമാണ് പറയുന്നതെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ആരും ഇല്ലാത്തതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരാളെ മനസ്സിൽ വെച്ചുകൊണ്ട് മറ്റൊരാളെ വിവാഹം കഴിക്കുക എന്നുണ്ടെങ്കിൽ അത് തുടക്കത്തിൽ അംഗീകരിച്ചാൽ പോലും പിന്നീട് അങ്ങോട്ട് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ ആരോടാ പറയുന്നത് അറിയോ? അതും കൂടി കേൾക്കാം.
കല്യാണം കഴിക്കുമെന്നല്ലടാ പറഞ്ഞത്, ഇങ്ങനെ പ്രപ്പോസ് ചെയ്യുന്നവരോട് ഞാൻ മുൻകൂട്ടി പറയുന്ന കാര്യമാണ്.
മനസ്സിലായി.
ഓക്കെ, അതായത് തന്നെ പ്രൊപ്പോസ് ചെയ്യുന്ന ആളുകളോട് അത്രമാത്രം ആളുകൾ ക്യൂ നിന്ന് പ്രൊപ്പോസ് ചെയ്യുന്നുണ്ടെന്നാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത് കേട്ടോ. അവരോടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ.
അപ്പോ അണ്ടാ പുള്ളി എന്ത് പറഞ്ഞു അപ്പോ?
ആ പുള്ളികൾ കുറേ പേരുണ്ടല്ലോ, എന്താ ഐശ്വര്യ റായ് അല്ലേ കുറേ പേര് പുറകെ നടക്കാൻ. എന്തായാലും രേണുവിൻ്റെ രേണു സമയം എടുക്കുക, ചിന്തിക്കുക.
നോക്കാം.
എന്ന് പറഞ്ഞു.
രേണു സമയമെടുത്ത് ചിന്തിച്ചിട്ട് വേണം ഇന്റർവ്യൂവിൽ സംസാരിക്കാൻ, അതേ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ കൊല്ലം സുധിയെ ഏതൊക്കെ രീതിയിലാണ് ഇപ്പൊ അധിക്ഷേപിച്ചിട്ടുള്ളത്? അതായത് ആദ്യത്തെ സെലക്ഷൻ അബദ്ധമായി പോയി, ഇനി ഒരു പണി കിട്ടാതിരിക്കാൻ, ഇനി ഒരു വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഒരു പണി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. എന്താണ്, ഒരാൾ മരണപ്പെട്ടു പോയി. ആ മരണം ഏറ്റവും കൂടുതൽ യൂസ് ആയിട്ടുണ്ട് രേണുവിന്, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം പേരിന്റെ തറ്റത്ത് ആ ഒരു സുധി എന്നുള്ളതും സ്വന്തം പേര് പോലും മറച്ചു വെച്ചിട്ട് വേറെ പേരാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. പക്ഷെ ബിഗ് ബോസിലേക്ക് എത്തി പുറത്തിറങ്ങിയപ്പോ രേണുസുധി നല്ല രീതിയിൽ കുഴപ്പമില്ലാത്ത നല്ല ഇമേജ് ഉണ്ടാക്കിക്കൊണ്ട് ഇങ്ങനെ വരിക. അതിനിടയിലാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ഇന്റർവ്യൂ കാണുന്നത്. അതിൽ പൂർണ്ണമായിട്ടും ആളുകൾ പറയുന്നത് കൊല്ലം സുധിയെ ഫുള്ളായി മറന്നു കേട്ടോ, പണം വന്നപ്പോ ഇങ്ങനെ ആയല്ലോ എന്നുള്ള കാര്യം. പിന്നെ സെലക്ഷനെ കുറിച്ച് പറഞ്ഞതും അദ്ദേഹത്തിന്റെ മരണത്തെ കുറിച്ച് പറഞ്ഞതൊക്കെ അതൊരു പണിയായി എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും മരണമുണ്ട് എന്നുള്ള ഒരു ബോധം എന്തുകൊണ്ട് രേണുസുധി ചിന്തിക്കുന്നില്ല? എല്ലാതും ചിന്തിച്ചിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പറയുമ്പോൾ പോലും ഇത്തരം കാര്യങ്ങൾ എടുത്തു ചാടി പറയുമ്പോൾ ഭാവിയിൽ ഇത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ അഹങ്കാരം വന്നില്ലേ എന്ന രീതിയിൽ ആളുകൾ കമന്റ് ഇടുന്നുണ്ട്. ഈ കമന്റ് ഒന്നും കൊണ്ടുവരാത്ത എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രമാത്രം വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലുള്ള കമന്റുകൾ അവിടെ കാണുന്നുണ്ട്. ഈ വീഡിയോക്ക് കൃത്യമായ ഒരു മറുപടി കൊടുക്കുക എന്നുള്ളത് അത് നമ്മുടെ ഒരു കടമയാണ് എന്നുള്ളതാണ്. കാരണം കൊല്ലം സുധി ഇഷ്ടപ്പെടുന്ന വ്യക്തികളിൽ ഒരാളായിരുന്നു ഞാൻ, not the point. കാരണം നിരന്തരമായിട്ട് ആ ഒരു വാക്ക് ഉപയോഗിച്ച് വലിച്ചിഴച്ച് വലിച്ചിഴച്ച് നമുക്ക് അദ്ദേഹത്തിനോടുള്ള താല്പര്യങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ ഇല്ലാതാവുന്ന രീതിയിലേക്ക് മാറ്റി എന്നുള്ളതാണ്. അത് രേണുസുധിയുടെ മാത്രം കഴിവാണ് കേട്ടോ. രേണുസുധിയുടെ അല്ല, രേഷ്മയുടെ മാത്രം കഴിവാണ് എന്നുള്ളതാണ്. സഹായിച്ച ആളുകളെ പോലും ഏത് രീതിയിലാണ് കണ്ടത് എന്നുള്ളതാണ്. അടുത്ത വീഡിയോ നിങ്ങൾ തീരെ മിസ് ചെയ്യരുത്. കാരണം ഇവർ കാരണം ഒരു മനുഷ്യന്റെ ലൈഫ് എത്രത്തോളം ബുദ്ധിമുട്ടിലാണ് പോകുന്നതെന്ന് കാണിച്ചു തരാനുള്ളതാണ്. അപ്പൊ വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ തിരക്ക്. സന്ദീപ് എടപ്പാൾ സൈനിങ്.